നമസ്കാരം. ലോകത്തെ ഏറ്റവും ശക്തനായ ഭരണാധികാരി ആരാണെന്ന് ചോദിച്ചാൽ american president എന്ന് തന്നെയാണ് അതിൻ്റെ മറുപടി. എല്ലാ അർത്ഥത്തിലും ലോകത്തെ ഏറ്റവും അതിശക്തമായ രാജ്യം തന്നെയാണ് അമേരിക്ക. അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ ഓരോ മിനിറ്റിനും വലിയ വിലയാണ് ഉള്ളത്. സാധാരണഗതിയിൽ american president ഒരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ അതല്ലെങ്കിൽ ചർച്ച നടത്തുമ്പോഴൊക്കെ തന്നെ സമയനിഷ്ഠ പാലിക്കുന്ന കാര്യത്തിൽ വളരെ കണിശതയാണ് എല്ലാ അമേരിക്കൻ പ്രസിഡന്റുമാരും പുലർത്തിയിരുന്നത്. വൈറ്റ് ഹൗസിലെ മറ്റ് ജീവനക്കാരുമെല്ലാം തന്നെ ഇത്തരം കാര്യങ്ങളിൽ എപ്പോഴും സമയം കൃത്യമായി ഉറപ്പുവരുത്തുന്ന രീതിയാണ് ഉള്ളത്. നമ്മുടെ നാട്ടിൽ തന്നെ അപൂർവ നേതാക്കളൊഴികെ പലരും സമയനിഷ്ഠ തീരെ ഇല്ലാത്തവരാണെന്നുള്ള കാര്യം മറ്റൊരു വശം. എന്നാൽ ഇപ്പോൾ അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നൊരു കാര്യം, അമേരിക്കൻ പ്രസിഡൻറ്റിനെ മറ്റൊരു രാജ്യത്തെ പ്രസിഡൻറ്റ് ഒരു മണിക്കൂർ തന്നെയും കാത്ത് ഇരുത്തിയ കഥയാണ്. russian president Vladimir പുടിനാണ് കഥയിലെ താരമോ വില്ലനോ ആയി മാറിയത്. പുട്ടിന് ഒരു പ്രത്യേകതയുണ്ട്. അദ്ദേഹം സമയനിഷ്ഠ പാലിക്കുന്നതിൽ ഒരു കാരണവശാലും ഒരു നിർബന്ധവുമുള്ള ആളല്ല. എല്ലാ പരിപാടികൾക്കും വളരെ വൈകി എത്തുന്നതാണ് അദ്ദേഹത്തിൻ്റെ രീതി. മാത്രവുമല്ല, തന്നെ കാണാനെത്തുന്ന, ക്രെംലിനിലേക്ക് തന്നെ കാണാനെത്തുന്ന വിദേശ രാഷ്ട്ര തലവന്മാരെ പലരെയും താൻ വരുന്നത് വരെ മണിക്കൂറുകളോളം കാത്തിരുത്തിയ അനുഭവം അദ്ദേഹത്തിനുണ്ട്. ഇക്കാര്യത്തിൽ ചില്ലറ പേരദോഷം തന്നെ പുട്ടിന് നേരത്തെയുമുണ്ട്. കാര്യങ്ങളിൽ വ്യവസ്ഥയും വെള്ളിയാഴ്ചയും ഇല്ലാത്തതാണ് അദ്ദേഹം പെരുമാറുന്നത് എന്ന് പലപ്പോഴും പരാതികൾ ഉയർന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ട്രംപും പുട്ടിനും തമ്മിൽ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് വളരെ സുപ്രധാനമായ ഒരു ചർച്ചയ്ക്കായി സമയം നിശ്ചയിച്ചിരുന്നത്. റഷ്യയിലെ സമയം വൈകുന്നേരം 4-നും 6-നും ഇടയിൽ ഉള്ള സമയത്താണ് ചർച്ച നടത്തേണ്ടത്. ഫോണിലാണ് ഇരുവരും സംസാരിക്കേണ്ടത്. ഈ ചർച്ചകൾക്ക് തൊട്ട് മുമ്പ് പുട്ടിന് ഒരു പ്രധാനപ്പെട്ട ചടങ്ങിൽ സംസാരിക്കേണ്ടിയിരുന്നു. തലസ്ഥാനമായ മോസ്കോയിൽ തന്നെയായിരുന്നു ഈ ചടങ്ങ് നടന്നത്. Russian Union of Industrialist and Entrepreneurs എന്ന സംഘടനയുടെ ഒരു പരിപാടിയിൽ അദ്ദേഹം പങ്കെടുക്കുകയായിരുന്നു. ഉദ്ഘാടന പ്രസംഗമൊക്കെ കഴിഞ്ഞ് പുട്ടിൻ അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു. ഇതിനിടയിൽ സമയമെത്തി. 4 മണിക്ക് ട്രംപുമായി ഫോണിൽ ചർച്ച നടത്താനുള്ളതാണ്. അതിനിവിടെ ഇരുന്നിട്ട് കാര്യമില്ല. അതിനായി ക്രെംലിൻ കൊട്ടാരത്തിലേക്ക്, അതായത് russian president ഓഫീസ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്ക് പോകണം. അതിന് ഈ യോഗ സ്ഥലത്ത് നിന്ന് ഏതാണ്ട് 20 മിനിറ്റോളം സമയമെടുക്കും അവിടെ എത്തിച്ചേരാൻ. ഏതായാലും ഇതിനോടകം american president 4 മണിക്ക് തന്നെ അവിടെ ചർച്ചയ്ക്ക് തയ്യാറായി ഇരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പുട്ടിൻ്റെ ഇത്തരത്തിലുള്ളൊരു ചർച്ച ഉണ്ട് എന്നറിയാവുന്ന ആ സംഘടനയുടെ തന്നെ ഒരു ഭാരവാഹി പെട്ടെന്ന് തന്നെ അദ്ദേഹത്തെ വാച്ച് നോക്കി അക്കാര്യം ഓർമ്മിപ്പിച്ചു. 4 മണിക്ക് അങ്ങേക്കൊരു ചർച്ച ഉള്ള കാര്യം ഓർക്കുമല്ലോ, ഇപ്പോൾ അങ്ങയുടെ ഓഫീസിലെ ഇത് മാധ്യമങ്ങളുടെ ചുമതലയുള്ള ആൾ എന്നെ വിളിച്ച് ഓർമ്മിപ്പിച്ചിരുന്നു. വക്താവ് പറഞ്ഞത് 4 മണിക്ക് തന്നെ ചർച്ച ആരംഭിക്കണം എന്നാണ്. ഇത് കേട്ട പുട്ടിനാകട്ടെ തനിക്കെൻ്റെ സ്വഭാവം നന്നായിട്ട് അറിഞ്ഞുകൂടെ എന്ന മട്ടിലൊന്ന് ചിരിച്ചിട്ട്, കുഴപ്പമില്ല, അത് അദ്ദേഹത്തിൻ്റെ ജോലിയുടെ ഭാഗമാണ്, അതിനെക്കുറിച്ചൊന്നും കണക്കാക്കണ്ട എന്ന് പറഞ്ഞ് വീണ്ടും അവിടെ തുടരുകയായിരുന്നു. ഈ ചടങ്ങിൽ പങ്കെടുക്കുകയായിരുന്ന റഷ്യയുടെ മുൻ ഉപപ്രധാനമന്ത്രിയായ ഷോക്കിൻ ഇത് കേട്ട് ശരിക്കും ഷോക്കഡായി. അദ്ദേഹം പെട്ടെന്ന് പുട്ടിനോട് പറഞ്ഞു, ട്രംപിനെക്കുറിച്ചാണോ താങ്കൾ ഈ ഒരു പദപ്രയോഗം നടത്തിയതെന്നാണ്. ഏതായാലും പുട്ടിൻ പറഞ്ഞു, ഞാൻ ട്രംപിനെക്കുറിച്ചല്ല പറഞ്ഞത്, എൻ്റെ മാധ്യമ വക്താവിനെക്കുറിച്ചാണ് പറഞ്ഞത്, അത് അദ്ദേഹത്തിൻ്റെ ജോലിയാണെന്നാണ് ഞാൻ പറഞ്ഞതെന്നാണ്. ഏതായാലും സമയം കടന്നു പോവുകയായിരുന്നു. പുട്ടിൻ അവിടെ നിന്ന് പോകുന്ന ലക്ഷണമൊന്നും കാണുന്നുമില്ലായിരുന്നു. ഏതായാലും 5 മണി കഴിഞ്ഞപ്പോൾ അദ്ദേഹം വേദിയിൽ നിന്ന് എണീറ്റ് യാത്രയായി. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവിടെ നിന്ന് 20 മിനിറ്റ് കഴിഞ്ഞാൽ മാത്രമേ ക്രെംലിനിൽ എത്തുകയുമുള്ളൂ. ഏതായാലും പുട്ടിൻ വളരെ കൂളായി, വളരെ സാവകാശം, യാതൊരു തിരക്കുമില്ലാതെ അവിടെ നിന്ന് ഇറങ്ങുകയും അദ്ദേഹം ക്രെംലിനിലേക്ക് പോവുകയും ചെയ്തു. പിന്നീട് ട്രംപിനെ ഫോണിൽ ബന്ധപ്പെടുകയും അവർ ഏതാണ്ട് 2 മണിക്കൂറോളം തന്നെ ചർച്ച നടത്തിയിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരിയിലും അവർ ചർച്ച നടത്തിയിരുന്നു. അത് 1.5 മണിക്കൂറാണ് ചർച്ച നടത്തിയതെങ്കിൽ ഇക്കുറി 2 മണിക്കൂറാണ് ചർച്ച നടത്തിയത്. ട്രംപിന് വെറുതെ 1 മണിക്കൂർ തൻ്റെ സുഹൃത്തിനെ കാത്തിരിക്കേണ്ടി വന്നു എങ്കിലും ഉദ്ദേശ കാര്യങ്ങളെല്ലാം നേടിയെടുക്കാൻ ട്രംപിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം റഷ്യയെ ഇറാനെ കൈവിട്ട് ഇസ്രായേലിനൊപ്പം നിൽക്കാൻ തീരുമാനമെടുപ്പിക്കുന്നതായിരുന്നു. ഇക്കാര്യത്തിൽ ട്രംപ് പൂർണ്ണമായും വിജയിച്ചു. ഇതിൽ ശരിക്കും ഇപ്പോൾ വെട്ടിലായിരിക്കുന്നത് ഇറാനാണ്. പതിറ്റാണ്ടുകളായി റഷ്യയുടെ ഉറ്റ ചങ്ങാതിമാരായിരുന്നു iran. ഇറാനിലെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്നത് റഷ്യയായിരുന്നു. ഏതായാലും ചർച്ചയിലൂടെ പുട്ടിനെ തൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുവരാൻ ട്രംപിന് കഴിഞ്ഞു. റഷ്യ യുക്രൈൻ യുദ്ധത്തിന് താൽക്കാലിക വെടിനിർത്തൽ താൻ തയ്യാറാണ് എന്ന് പുട്ടിനും വ്യക്തമാക്കി. ഇനി സെലൻസ്കിയുടെ തീരുമാനം കൂടി അറിഞ്ഞാൽ മതി. എങ്കിലും താൻ 1 മണിക്കൂർ വെറുതെ കുത്തിയിരുന്നു എന്നുള്ള വിഷമമൊന്നും തന്നെ ട്രംപ് പ്രകടിപ്പിച്ചില്ല. ട്രംപ് വളരെ പ്രായോഗികമതിയായ ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് അറിയാം പുട്ടിൻ്റെ ഈ ഒരു രീതികൾ. അതുകൊണ്ട് തന്നെ പരമാവധി പുട്ടിനെ സന്തോഷിപ്പിച്ച് അദ്ദേഹത്തിനെ കുറിച്ച് നല്ല വാക്കുകളൊക്കെ പറഞ്ഞിട്ടായിരിക്കാം ഏതായാലും തൻ്റെ മാർഗത്തിലേക്ക് കൊണ്ടുവരാനും ഇറാന് അടുത്ത പണിയെടുക്കാൻ വേണ്ടി ഒരു കൂട്ടാളിയെ കൂടെ നേടിയെടുക്കാനും അദ്ദേഹത്തിന് സാധിച്ചു. അമേരിക്കയും റഷ്യയും ഇസ്രായേലും എല്ലാം ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ ഇറാൻ്റെ പൊടി പോലും പിന്നെ കാണില്ല എന്ന് നന്നായിട്ടറിയാം ട്രംപിന്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ russian president തന്നെ 1 മണിക്കൂർ വെറുതെ ഇരുത്തി എങ്കിൽ പോലും കൃത്യമായ ചർച്ചയിൽ പങ്കെടുക്കാനും 2 മണിക്കൂറോളം ഫോണിൽ ചർച്ച നടത്തി ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാനും ട്രംപിന് കഴിഞ്ഞത്. ഇത് ശരിക്കും പറഞ്ഞാൽ ട്രംപ് വളരെ തന്ത്രശാലിയായ ഒരു രാഷ്ട്രീയ നേതാവ് എന്ന് വളരെ വ്യക്തമാക്കുന്നതാണ് ഈ ഒരു നടപടി. മറ്റേതെങ്കിലും രാജ്യത്തെ രാഷ്ട്രത്തലവനായിരുന്നു എങ്കിൽ കൃത്യസമയത്ത് വരാത്ത അല്ലെങ്കിൽ ഫോണിൽ വരാത്ത അടുത്ത രാഷ്ട്രത്തലവനോട് ഒരിക്കലും സംസാരിക്കാൻ പോലും അവർ തയ്യാറാവുകയില്ലായിരുന്നു എന്നുള്ളത് വേറെ ഒരുപാട് ഉദാഹരണങ്ങൾ ഈ ലോകത്തുണ്ട്. എന്താണെങ്കിലും ട്രംപിൻ്റെ ക്ഷമ, ട്രംപ് ഇക്കാര്യത്തിലെടുത്ത നിലപാടുകളൊക്കെ തന്നെ ശരിയാണ് എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. എന്നാൽ പുട്ടിനെ സംബന്ധിച്ച് തൻ്റെ പഴയ രീതികളിൽ നിന്ന് യാതൊരു തരത്തിലുമുള്ള മാറ്റമില്ല എന്ന് അദ്ദേഹം ഒന്നുകൂടി തെളിയിച്ചിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റോ ആരോ ആയിക്കോട്ടെ, എനിക്ക് വേണ്ടി കുറച്ചു നേരം കാത്തിരിക്കട്ടെ എന്നുള്ളത് തന്നെയായിരുന്നിരിക്കാം ഒരുപക്ഷെ പുട്ടിൻ്റെ മനസ്സിലിരിപ്പ്.